അസ്സലാമു അലൈക്കും. പിന്നെ എല്ലാവരും റാഹത്തല്ലോ? ഞങ്ങൾ ഈ വീഡിയോ ആക്കുന്നത് നല്ല നല്ല ബിസിയാണ് വാളുണ്ടത്. എല്ലാവരും ഈ വീഡിയോത്തിന് പൂർത്തി നോക്കണം. പിന്നെ ബെല്ലൊക്കെ റെഡ് ബെല്ലൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവരും ഷെയർ ആക്കണം.
കരുണക്കടലായ അല്ലാ, പടച്ചവനെ, ഞങ്ങളിൽ പലരും പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റബ്ബേ. രോഗം തരുന്നവൻ നീയാണല്ലോ അല്ലാ. അത് മാറ്റാൻ നിനക്ക് മരുന്ന് വേണ്ടല്ലോ അല്ലാ. ഖുർആനിനെക്കാളും വലിയ മരുന്നില്ലല്ലോ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ശരീരത്തിൽ ഏതെങ്കിലും മാരകമായ രോഗത്തിന്റെ അണുക്കൾ ഉണ്ടെങ്കിൽ നിന്റെ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട് ശിഫ തരണേ അല്ലാ, രക്ഷപ്പെടുത്തണേ അല്ലാ, അറുത്തു മുറിക്കല്ലേ അല്ലാ, കണ്ണുനീര് കുടിപ്പിക്കല്ലേ അല്ലാ. സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗവും ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. ഈ ദുനിയാവിലിട്ട് ഞങ്ങളെ നരകിപ്പിക്കല്ല റബ്ബേ. കിടന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ തരല്ല റബ്ബേ. സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത രോഗങ്ങൾ തരല്ലേ അല്ലാ. പടച്ചവനെ, ഭാര്യയും മക്കളും ബന്ധുക്കളും കൂടപ്പിറപ്പുകളും കുടുംബക്കാര് നോക്കി നോക്കി മടുത്തു മരിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്നത് വരെ എത്തിക്കല്ലേ അല്ലാ. അർഹമുറഹീമായ അല്ലാ, എപ്പോ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഈമാനുള്ള മരണം തരണേ അല്ലാ. ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം തരണേ അല്ലാ. 40 പേര് നല്ലത് പറയുന്ന മരണം നൽകണേ അല്ലാ.